ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, പ്രോബ്ലമാണ് പണത്തിൻ്റെ കാര്യത്തിൽ അല്ലേ? കടം വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, കടം കയറി മുടിഞ്ഞൊരവസ്ഥ, ഇങ്ങനെയാണ് പറയാറ്. മോസ്റ്റ് ഓഫ് the പീപ്പിളും എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: സാറേ കടം കയറി ബുദ്ധിമുട്ടാണ്, പ്രതിസന്ധിയാണ്, പറ്റുന്നില്ല, എങ്ങനെ രക്ഷപ്പെടും? അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഇന്ന് പറയുന്ന ആക്ടിവിറ്റി അല്ലെങ്കിൽ ഇന്ന് പറയുന്ന കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും ഒരു മടിയുമില്ലാതെ ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ബാധ്യതയായിട്ടുള്ള പ്രോബ്ലത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. ഞാനാണ് പറയുന്നത്, because ഞാനും ഒരു നാൾ ഒരുപാട് കടത്തിലൂടെ യാത്ര ചെയ്ത സമയമുണ്ടായിരുന്നു. അവിടെ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയിട്ടുള്ളത് ഈ ഒരു മാർഗത്തിലൂടെയാണ്. സോ ആ രഹസ്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരികയാണ്. സോ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുക. ആദ്യം നിങ്ങളൊരു പേനയും ബുക്കും എടുക്കണം. ഓക്കെ, ഈ പേനയും ബുക്കും ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് 80 പേജിൻ്റെയോ അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ പേജിൻ്റെയോ അല്ലെങ്കിൽ പോക്കറ്റ് ഡയറി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചോദിക്കും, എന്തിനാണ് പേനയും പേപ്പറും? എൻ്റെ തലയിലുണ്ടല്ലോ എന്ന്, എൻ്റെ മൈൻഡിലുണ്ടല്ലോ. പ്ലീസ്, മൈൻഡിലുണ്ടാവും, ബട്ട് കുറച്ച് കഴിഞ്ഞ് മറന്നു പോകും. ബട്ട് ബുക്കിൽ എഴുതിയാൽ അത് കുറച്ചുകൂടെ വ്യക്തമാവും, ക്ലാരിറ്റി ഉണ്ടാവും. 2, ഇനി നിങ്ങൾ കടമെന്ന വാക്ക് യൂസ് ചെയ്ത്, ഓക്കെ, കടമെന്ന വാക്ക് നമുക്കിനില്ല. നമ്മുടെ ആവശ്യത്തിന് പണം പല വ്യക്തികളിൽ നിന്നും മേടിച്ചെന്നോ കഴിഞ്ഞുപോയ ദിനങ്ങളിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ച പണമെന്നോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 3, നിങ്ങളുടെ ആ ബുക്കിൽ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിച്ചത് അവരുടെ പേരും എത്ര രൂപയാണ് വാങ്ങിച്ചത് ആ രൂപയും കൃത്യമായി എഴുതുക. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ടുണ്ടാവും. കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നാലാമത്തെ കാര്യം, ചെറിയ എമൗണ്ട് ഉണ്ടാവുമല്ലോ, ആ ചെറിയ എമൗണ്ടിൽ നിന്നും വലിയ എമൗണ്ടിലേക്ക് അടുത്ത പേജിൽ ഒന്നുകൂടെ എഴുതണം. ചെറിയ തുകകളിൽ നിന്നും വലിയ വലിയ തുകകളിലേക്ക് രണ്ടാമത്തെ പേജിൽ നിങ്ങൾ എഴുതണം. എന്നിട്ട് അവസാനം അഞ്ചാത്തത് ടോട്ടൽ ചെയ്യണം. നിങ്ങൾ ഇത്രയും രൂപ വരുമ്പോൾ എത്ര രൂപയാണ് മുഴുവനായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ടോട്ടൽ തുക, ഇത്ര രൂപയാണ് നിങ്ങൾ കഴിഞ്ഞ ദിനങ്ങളിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ടോട്ടൽ എമൗണ്ട് കിട്ടും. ആ ടോട്ടൽ എമൗണ്ട് എഴുതുക. ഇത്രയും ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അത് വളരെ വ്യക്തമായിട്ട് പതിയും. അപ്പോൾ എന്ത് ചെയ്താൽ ഇത് കൊടുക്കാൻ പറ്റും, എന്ത് ചെയ്താൽ ഈ കാര്യങ്ങൾ എനിക്ക് തീർക്കാൻ പറ്റും, നിങ്ങളുടെ മനസ്സിൽ തന്നെ പലതരത്തിലുള്ള വഴികൾ ഓട്ടോമാറ്റിക്കായിട്ട് തിരയും. തിരയുമ്പോൾ എന്താ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, റൂബിയുടെ വാക്കുകൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു. റൂബി പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനെ തേടുന്നു അത് നിന്നെയും തേടുന്നു എന്നാണ്. ഇപ്പോൾ നിങ്ങളുടെ ഫോക്കസ് മാറി. എന്തായി? ഇപ്പോൾ നിങ്ങളുടെ ഫോക്കസ് എങ്ങനെ ഈ പണം കൊടുക്കാം, അതിനു വേണ്ടിയിട്ടുള്ള വഴികൾ എന്തൊക്കെയാണെന്ന്. നേരത്തെ നിങ്ങൾ അയ്യോ കടം കയറി മുടിഞ്ഞല്ലോ, കടം കയറി നിൽക്കുന്നല്ലോ, എങ്ങനെ ഞാൻ ഈ കടം തീർക്കും ജീവിതത്തിൽ, സോ ആ തരത്തിലുള്ള വെപ്രാളം, ടെൻഷൻ, പേടി, ആ തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ എങ്ങനെ ഇത് തീർക്കാം, എന്തൊക്കെ വഴികൾ എൻ്റെ മുന്നിലേക്ക് വരും എന്ന തിരയിലാണ് നിങ്ങൾ നടത്തുന്നത്. സോ ഇത്രയും നാൾ നിങ്ങൾ കണക്കില്ലാതെ ചിന്തിച്ചു പോയ അവസ്ഥയിലല്ല ഇനി മനസ്സിന് കൃത്യമായിട്ടും ലക്ഷ്യമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ടൊരു ലക്ഷ്യം, ഒരു ഫോക്കസ്, ഒരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ഗോളിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്കൊരു 15 ലക്ഷം രൂപയാണ് ബാധ്യത എന്ന് വെച്ചാൽ 15 ലക്ഷം രൂപ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാണ്ടത്. ആ 15 ലക്ഷം ഒരുമിച്ച് എങ്ങനെ കൊടുക്കാമെന്നല്ല നിങ്ങൾ നോക്കേണ്ടത്, അതിനെ ഡിവൈഡ് ചെയ്യണം. എത്ര രൂപ വെച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റും, ഓരോന്നും ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ എങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യണം, ഇപ്പോഴത്തെ നിലവിൽ എത്രമാത്രം വരുമാനം എനിക്ക് വരുന്നുണ്ട്, എത്ര എത്ര വരുമാനം വരും, എത്ര എത്ര കാര്യങ്ങളിലേക്ക് ഞാൻ പ്ലാൻ ചെയ്താൽ, എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള വലിയ എമൗണ്ടിൽ നിന്നും ചെറിയ എമൗണ്ട് എങ്ങനെ എങ്ങനെ കുറയ്ക്കാം, അല്ലെങ്കിൽ കുറച്ച് എമൗണ്ട് ഒരു 5000 രൂപ ഒരാൾക്ക് കൊടുക്കാണ്ട് 5000 കൊടുക്കാണ്ടെങ്കിൽ ഞാൻ എത്ര രൂപ വെച്ച് സ്പ്ലിറ്റ് ചെയ്യണം, മനസ്സിലാവുണ്ടോ? അപ്പോൾ കറക്റ്റായിട്ട് ഓരോന്നും ഈ ബുക്കിൽ വർക്കൗട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പുതിയ പുതിയ അവസരങ്ങൾ വരും. ഒപ്പം നിങ്ങൾ യൂസ് ചെയ്യേണ്ട അഫർമേഷനാണ് എനിക്ക് അനുകൂലമായ വ്യക്തികൾ, സാഹചര്യങ്ങൾ, സമ്പത്ത്, സ്നേഹം, അറിവ്, ആരോഗ്യം എന്നിവ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ അഫർമേഷനും ഒപ്പം നിങ്ങളുടെ ഗോൾ സെറ്റിങ്സും ഒപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള പോസിറ്റീവായിട്ടുള്ള വിഷനും വരുമ്പോൾ ഡെഫിനറ്റായിട്ട് അതിനുള്ള വാതിലുകൾ തുറക്കും. എഴുതി വെച്ചോളൂ. Because ഇത് ഞാൻ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്ത് ഞാൻ ചെയ്ത കാര്യമാണ്, വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രൂഫ് സഹിതം കാണിച്ചു തരും. ഓക്കെ, വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഈ ഫോട്ടോ കാണാൻ മനസ്സിലാവും. മൊത്തം 20,18,000 രൂപ ഞാൻ പണം തിരിച്ചു കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ഓരോന്നും വളരെ വ്യക്തമായിട്ട് എത്ര രൂപ ആർക്ക് കൊടുക്കാണ്ട്, എങ്ങനെ കൊടുക്കാണ്ട്, എത്ര രൂപ വെച്ച് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ആവും, ഓരോ ദിവസം എത്ര വെച്ച് ഞാൻ സേവ് ചെയ്യേണ്ടി വരും, എത്ര വെച്ച് ഞാൻ കൊടുക്കേണ്ടി വരും, വളരെ വ്യക്തമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഞാൻ ബുക്കെടുത്ത് പേനയെടുത്ത് എഴുതി വർക്കൗട്ട് ചെയ്താണ് എല്ലാം സോർട്ട് ഔട്ട് ചെയ്തത്, ഞാൻ ഫിനിഷ് ചെയ്തത്. സി, പറ്റും, നിങ്ങൾക്കും പറ്റും. ഒരു വരുമാന മാർഗം പോലും ഇല്ലാതെ അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് ഞാൻ പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് പറ്റും. സോ വിശ്വസിച്ച് ഈ ഒരു കാര്യം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വ്യക്തമായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പുതിയ വഴികൾ ഓപ്പണാവും. പുതിയ വഴികളിലൂടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്ത് എല്ലാ പണവും തിരിച്ച് അതാത് വ്യക്തികൾക്ക് കൊടുക്കാൻ പറ്റും. സോ എനിക്ക് കഴിവില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് പ്രതിസന്ധിയാണ്, സങ്കടമാണ്, സഹിക്കാൻ പറ്റുന്നില്ല, അതൊക്കെ വെറുതെ നമുക്ക് എക്സ്ക്യൂസസ് പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് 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 3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാവുമെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും പണത്തിനൊരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചോദിക്കും നിങ്ങൾ, വെറുതെ ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, എഴുതി പ്ലാൻ ചെയ്ത് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കടം മാറുമോ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുമോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എനിക്കെല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിപ്പിക്കാൻ പറ്റത്തില്ല. പ്രധാനമായിട്ടും നമുക്ക് രണ്ട് തരത്തിലുള്ള ബ്രെയിൻ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം, മൈൻഡ് ഉണ്ടെന്നറിയാം, subconscious mind and conscious mind. Conscious മൈൻഡിൽ നിങ്ങൾ പറഞ്ഞ് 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 അത് സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഇനി എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എൻ്റെ കടമല്ല, ഞാൻ വരുത്തി വെച്ച കടമല്ല, എൻ്റെ അച്ഛനമ്മമാർ വരുത്തി വെച്ച കടമാണ്, അത് ഇപ്പോൾ ഞാൻ വഹിച്ചുകൊണ്ടിരിക്കുന്നു, എത്ര ജോലി ചെയ്തിട്ടും എനിക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടും എൻ്റെ കടം തീർക്കാൻ പറ്റുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉറപ്പിക്കാൻ പറ്റുന്നില്ല, അതാണ് ഇതാണ്. സോ ടോട്ടലി നമ്മൾ പറയുന്നത് മുഴുവനും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടോ? Ask your self. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയേ. ഒന്നും തന്നെ പോസിറ്റീവായിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല. പിന്നെ എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടും? എങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും? എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും? എനിക്ക് മാക്സിമം ഏതൊക്കെ തരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ആ തരത്തിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ്. നിങ്ങൾ മാറാനായിട്ടൊന്ന് തീരുമാനം എടുത്താൽ മതി, ബാക്കിയൊക്കെ പ്രകൃതി തമ്പുരാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവസരങ്ങൾ കൊണ്ടുതരും. ഓക്കെ, എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വരിക. എല്ലാ ദിവസവും കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ടാവും. Water technique, visualisation, affirmations, money affirmations, gratitude affirmations. രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിനെ പോസിറ്റീവ് എന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക. പിന്നെ അന്നത്തെ the whole day you will be very positive. ആ ദിവസം മുഴുവനും നല്ല പോസിറ്റീവിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. Change your tribe and change your vibe. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ അസോസിയേറ്റ് ചെയ്യാം. അവസാനം കൺക്ലൂഡ് ചെയ്യുന്നു, നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പണം മാനേജ് ചെയ്യാൻ പറ്റും, പണത്തെ ഞാൻ സ്നേഹിക്കുന്നു, പണം എന്നെയും സ്നേഹിക്കുന്നു എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി സ്നേഹത്തോടു കൂടി തന്നെ പണത്തിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്ത് നോക്കിയേ, പണം നിങ്ങളിലേക്ക് വരും. ബാധ്യത ബാധ്യത, കടം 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ പ്രശ്നം കൂടിക്കൊണ്ടേയിരിക്കത്തുള്ളൂ, സൊല്യൂഷൻ കിട്ടത്തില്ല. സോ ഫോക്കസ് കൊടുക്കേണ്ടത് പ്രോബ്ലത്തിലല്ല, സൊല്യൂഷനിലേക്കോട്. ഇപ്പം നമ്മുടെ മുന്നിലൊരു സൊല്യൂഷൻ ബേസ് ചെയ്തുള്ളൊരു പ്ലാൻ ഉണ്ട്, അതനുസരിച്ച് വർക്കൗട്ട് ചെയ്യും. ഓക്കെ, സോ ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുക, നിങ്ങൾ ഫൈനാൻഷ്യലി ഫ്രീ ആവട്ടെ. എല്ലാവർക്കും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. Thank you.